നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴയാണ് കേട്ടോ, പൊരിഞ്ഞ മഴ. അതുകൊണ്ടാണ് ഹെൽമെറ്റൊക്കെ ഇട്ടിരിക്കുന്നത്. ഇപ്പൊ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ രാഗത്തിന്റെ മുന്നിലിട്ടാ. മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായി എത്തുന്ന ഏറ്റവും പുതിയ സിനിമ ടർബോ ഇന്ന് റിലീസാണ്. അപ്പോൾ സിനിമ രാഗത്തില് ഏ, കുറച്ച് കട്ടൗട്ടുകളും ഫ്ലക്സുകളും ഉള്ളൂ. അതിന് വേറെ കാരണമുണ്ട്. തൃശ്ശൂർ തന്നെ നാല് തിയേറ്ററുകളിലാണ് സിനിമ. അപ്പോൾ ഇത്രയും ഫാൻസുകാർക്ക് എല്ലാ ഏരിയ എല്ലാ തിയേറ്ററിലും ഫ്ലക്സുകളും കട്ടൗട്ടുകളും വെക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ തൃശ്ശൂർ രാഗത്തിൽ ഫ്ലക്സും കട്ടൗട്ടും കുറവ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ഒക്കെ വീഡിയോ ചെയ്യാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വടക്കുംചേരിയിലൊക്കെ പോയി നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഇവിടെ ഒന്ന് കാണിച്ചു തരാം. എന്തായാലും ഫാൻസ് ഷോ രാഗത്തിലാണ്. ഓക്കെ, മഴ കാരണമാണ് കൂടുതൽ എന്തെങ്കിലും വീഡിയോയിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഞാൻ എന്തായാലും കാണിച്ചു തരാം ഒന്ന് കവർ ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ ജോർജ് ഏട്ടൻസ് രാഗത്തിൽ ടർബോ നാല് ഷോകളാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഗംഭീര മഴയാണ്, അതിന്റേതായ ഒരു ചെറിയ ക്ലിയർ കുറവൊക്കെ ഉണ്ടാവും കേട്ടോ വീഡിയോ. പിന്നെ ഗിരിജ തിയേറ്ററിൽ അതുപോലെ തന്നെ രാംദാസിലൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ രാഗത്തിൽ രാഗത്തിൽ നാല് ഷോകൾ കേട്ടോ. ഒമ്പത് മണിക്ക്, പന്ത്രണ്ട് അഞ്ചിന്, അഞ്ച് പതിനഞ്ചിന്, അതുപോലെ തന്നെ പതിനൊന്ന് നാൽപ്പത്തഞ്ചിനും, അങ്ങനെ നാല് ഷോകളാണ്. പിന്നെ ഗുരുവായൂർ അമ്പലം നടയിലാണ് ബാക്കിയുള്ള ഷോകൾ കളിക്കുന്നത്. മൂന്ന് പത്തിനും ഒമ്പത് മണിക്കാണ് കേട്ടോ ഗുരുവായൂർ അമ്പലം നടയിൽ. ഓക്കെ, അപ്പോൾ ടർബോ കാണാൻ കട്ട വെയിറ്റിംഗ് ആണ് എല്ലാവരും. ഗിരിജയിലൊക്കെ ഒരു ടൈമിൽ തന്നെയാണ് കേട്ടോ സിനിമ കളിക്കുന്നത്. അപ്പം മഴ കാരണമാണ്, എന്തെങ്കിലും വീഡിയോയിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അടുത്തൊരു അടിപൊളി വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇവിടെ രാഗം ഫാൻസ്, രാഗം മമ്മൂക്ക ഫാൻസ് രാഗത്തിൽ വെച്ചിട്ടുള്ള കട്ടൗട്ടാണിത്. ഒരുപാട് തിയേറ്ററുകൾ ഉള്ളത് കൊണ്ട് എല്ലാവിടെയും ഈ യൂണിറ്റുകൾക്ക് ഫ്ലെക്സ് വെക്കേണ്ടത് കൊണ്ടാണ് മമ്മൂട്ടി ഫാൻസിന് ഇവിടെ കുറച്ച് ഫ്ലെക്സ് വെക്കാൻ പറ്റിയിട്ടുള്ളൂ. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ നാലഞ്ച് തിയേറ്റർ ഉള്ളത് കൊണ്ട്. ഏറ്റവും കൂടുതൽ തൃശ്ശൂരാണ് ഫാൻസിന്റെ പവർ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്ന് വെച്ച് മറ്റവിടെ ഇല്ല എന്നുള്ളതല്ല പറയണത്. ഇപ്പം ഇന്നലെ വടക്കുംചേരിയിലൊരു വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോയിൽ അവർ പറയുന്നുണ്ട്, രാഗം തൃശ്ശൂർ തൃശ്ശൂർ ഫാൻസുകാർ ഫ്ലക്സുകളൊക്കെ വെക്കുന്നത് കണ്ടിട്ടാണ് ഞങ്ങളൊക്കെ ഫ്ലക്സുകൾ വെക്കാൻ തുനിഞ്ചുന്നതൊക്കെ. അപ്പോൾ ആ ഒരു കാര്യം. ഓക്കെ, thank you. എന്തായാലും ടർബോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളോട് രാകേഷ്.